ശ്രദ്ധയെക്കുറിച്ച് പറയുമ്പോൾ അമ്പോട്ടിയമ്മ സത്സംഗത്തിൽ പറഞ്ഞു തരാറുള്ള ഒരു കഥ ഓർമ്മ വരികയാണ്. ഒരിക്കൽ അഞ്ചു പേരെ കൃഷി ചെയ്യാൻ ചുമതലപ്പെടുത്തി. ഒരാൾ വന്ന് കുഴികുത്തി, മറ്റൊരാൾ വന്ന് വളട്ടു, വേറൊരാൾ വന്നിട്ടോ വെള്ളമൊഴിച്ചു, പിന്നൊരാൾ വന്നിട്ടോ അത് മണ്ണിട്ട് മൂടു ചെയ്തു. കുറേ ദിവസം കഴിഞ്ഞേ വിത്ത് മുളയ്ക്കണേ ഇല്ല. എന്താ കാര്യം? വിത്ത് രണ്ടാള് വിത്തിട്ടില്ല. ശ്രദ്ധയില്ലാത്ത കർമ്മം ഇതേപോലെയാണ്, ഉദ്ദേശിച്ച ഫലം കിട്ടില്ല. ഇനി നമ്മുടെ കർമ്മങ്ങൾ എങ്ങനെയാവണം? നിഷ്കാമ കർമ്മങ്ങൾക്കാണ് സനാതനധർമ്മം മൂല്യം നൽകുന്നത്. ജ്ഞാനത്തോടെ ശ്രദ്ധയോടെ കർമ്മങ്ങൾ അനുഷ്ഠിച്ചാൽ അവ കർമ്മയോഗങ്ങളായി. ശ്രദ്ധയോടുകൂടിയ കർമ്മങ്ങളോ ഭക്തി വളർത്തും. ഭക്തി വിശ്വാസത്തിലേക്കും നയിക്കും. ഹിന്ദുധർമ്മം ആർക്കുമെതിരല്ല. ഒരാളുടെ മതത്തെയോ വിശ്വാസത്തെയോ ഉപേക്ഷിക്കണമെന്ന് പറയുന്നുമില്ല. മാത്രല്ല, ഒരുവന്റെ വിശ്വാസം തകർക്കുന്നത് അധർമ്മമായിട്ടാ കരുതുന്നത്. ഉപനിഷത്തുക്കളും രാമായണവും ഭഗവത്ഗീതയും മഹാഭാരതവും ബ്രഹ്മസൂത്രവും എല്ലാം എല്ലാ കാലത്തും ഏത് മനുഷ്യരും ഗ്രഹിക്കേണ്ട ശാശ്വത സത്യങ്ങളെയാണ് ഉൾക്കൊള്ളുന്നത്. ആരോഗ്യശാസ്ത്രം പോലെ, മനഃശാസ്ത്രം പോലെ സനാതനധർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളും നമ്മളെല്ലാവരും മനസ്സിലാക്കണം, പഠിക്കണം. എന്നാലേ മനുഷ്യരാശിയുടെ മുഴുവൻ ശ്രേയസ്സിനും പ്രേയസ്സിനും വഴിതെളിക്കൂ. അമ്പൂട്ടിമ്മ പറയുന്നു, പണ്ട് കുഞ്ഞുങ്ങൾ കരഞ്ഞാൽ കളിപ്പാട്ടെടുത്തു കൊടുക്കും. ഇന്നോ കുഞ്ഞിന് നൽകുന്നത് ഫോണാണ്. ഫോണിനോട് ആകർഷണം തോന്നിയാൽ പിന്നെ വിടാൻ പറ്റാത്ത സ്ഥിതിയായി. ക്ലീൻ പേപ്പർ പോലെയാണ് കുട്ടികളായ ഞങ്ങളുടെ മനസ്സ്. അതിലെന്ത് വരച്ചാലും പുല്ലിന്റെ പുറത്തുകൂടി നടക്കും പോലെ, പച്ചയിർക്കല വളയും പോലെ ആഴത്തിൽ പതിയും. വാട്സാപ്പിൽ നോക്കി നോക്കി കുഞ്ഞിനെ വളർത്തിയ ഒരു അമ്മയുടെ അനുഭവേ നിങ്ങളെല്ലാവരും കണ്ടിരിക്കും. കുഞ്ഞിനെ സ്കൂളിൽ കൊണ്ടുപോകുമ്പോ ഭക്ഷണം കൊടുക്കുമ്പോ എപ്പോഴും ഈ അമ്മ ഫോണിലാ. കുഞ്ഞിന്റെ മനസ്സിലോ ജീവിക്കുന്നത് ഇങ്ങനെ വേണം എന്നുറച്ചു. കുഞ്ഞങ്ങനെ വളർന്നു വലുതായി. അമ്മയോ ആവശ്യമായിട്ട് കിടപ്പിലുമായി. അമ്മയ്ക്ക് ആവശ്യമുള്ളതൊന്നും സമയത്ത് കിട്ടില്ല.
എങ്ങനെ കിട്ടുക? മകള് വാട്സപ്പിലല്ലേ. മരണസമയം അടുത്തു. അമ്മയുടെ നാവ് ചലിക്കാതെയായി. കണ്ണീർ ചാലുകൾ ഒഴുകിയിറങ്ങി. തൊട്ടടുത്തിരുന്ന മകള് വാട്സപ്പിൽ ഏതോ ദൃശ്യങ്ങൾ കണ്ട് ആനന്ദലഹരിയിലാണ്. മകള് വെള്ളമൊക്കെ നൽകി, പക്ഷെ വയലല്ലാന്ന് മാത്രം. അമ്മയുടെ ജീവൻ വിട പറയുന്നതും മകൾ അറിഞ്ഞതേയില്ല. ഇത് സത്യമാവാതിരിക്കട്ടെ. ഫോണും ടി വിയുമെല്ലാം ആവശ്യത്തിനാവാം, ലഹരി ആവാതിരിക്കട്ടെ. കുഞ്ഞുങ്ങൾക്ക് മൂല്യങ്ങൾ പകർന്നു നൽകണം. ചെറുപ്പത്തിൽ കൊടുക്കുന്നതാണ് നിലനിൽക്കുന്നത്. സനാതന ധർമ്മ തത്വങ്ങൾ മഹർഷീശ്വരന്മാർ പകർന്നു നൽകിയ ആ മൂല്യങ്ങൾ നമുക്കും പിന്തുടരാം. ഉണ്ണിയുടെ വാക്കുകൾ അമ്പോറ്റിയമ്മയുടെ തൃപ്പാദപത്മങ്ങളിൽ സമർപ്പിക്കുന്നു. ഖുഷിയോങ്കി ബഹാർ ചൽത്തി രഹേ, ജഗ് മേ ശാന്തി സമായേ രഹേ, ഏ നിഷ്കാം നിസ്വാർത്ഥ ബനേ രഹേ, പ്രഭു തേരേ ഓർ बढ़ती रहे, निष्काम निस्वार्थ बने रहे, प्रभु तेरे ओर बढ़ती रहे। ओम लोगा समस्ता सुखिनो भवन्तु। ओम लोका समस्ता सुखिनो भवन्तु। ഓം അമൃതേശ്വരി നമഃ.